നമസ്കാരം. IPL 18-ാം സീസണിൽ പ്ലേ ഓഫ് സാധ്യതകൾ ഏറെക്കുറെ അവസാനിച്ച ടീമാണ് രാജസ്ഥാൻ റോയൽസ്. പോയിന്റ് പട്ടികയിൽ ഒൻപതാമതുള്ള രാജസ്ഥാൻ രണ്ടാം സ്ഥാനക്കാരായ ഗുജറാത്ത് ടൈറ്റൻസിനുമായാണ് എതിരിടാൻ പോകുന്നത്. സീസണിലെ മൂന്നാം ജയം രാജസ്ഥാൻ ലക്ഷ്യമിടുമ്പോൾ മറുവശത്ത് മത്സരം ജയിച്ച പ്ലേ ഓഫ് ബർത്ത് ഉറപ്പിക്കാനാണ് ഗുജറാത്ത് ഇറങ്ങുന്നത്. തുടർ തോൽവികളിലൂടെ കടന്നു പോകുന്ന രാജസ്ഥാന്റെ മത്സരത്തിലെ സാധ്യതകൾ എങ്ങനെയൊക്കെയാണെന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. നായകൻ sanju സാംസന്റെ പരിക്കും താരങ്ങളുടെ ഫോമില്ലായ്മയുമാണ് സീസണിൽ RR നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഫിനിഷർ റോളിൽ ഒരു താരവുമില്ലാത്തതും മധ്യനിര ബാറ്റർമാർ തുടർച്ചയായി പരാജയപ്പെടുന്നതും ടീമിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അവസാനം കളിച്ച 3 മത്സരങ്ങളിലും വിജയത്തിന്റെ വക്കോളം എത്തിയ ശേഷമായിരുന്നു രാജസ്ഥാൻ പരാജയപ്പെട്ടത്. അതിൽ ഒന്നാകട്ടെ സൂപ്പർ ഓവറിലും. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം അവസാന 5 ഓവറിലാണ് തങ്ങൾ മത്സരം കൈവിട്ടതെന്നും രാജസ്ഥാൻ റോയൽസ് ബോളിംഗ് പരിശീലകൻ ഷെയ്ൻ ബോണ്ടും തുറന്ന് സമ്മതിക്കുന്നുണ്ട്. ജയിക്കാവുന്ന സാഹചര്യങ്ങൾ എത്തിയിട്ടും സമ്മർദ്ദത്തെ അതിജീവിക്കാൻ സാധിക്കുന്നില്ല. ഈ ഘട്ടങ്ങളിൽ എതിരാളികൾ തങ്ങളെക്കാൾ മികവ് പുറത്തെടുത്തു. സീസൺ മികച്ച വിജയങ്ങളോടെ അവസാനിപ്പിക്കാനാണ് ഇനിയുള്ള മത്സരങ്ങളിൽ തങ്ങൾ ശ്രമിക്കുന്നതെന്നും ഷെയ്ൻ ബോണ്ട് പറയുന്നുണ്ട്. മറുവശത്ത് ഗുജറാത്ത് ടൈറ്റൻസ് 8 മത്സരങ്ങളിൽ നിന്ന് 6 ജയവുമായി മികച്ച രീതിയിലാണ് മുന്നേറുന്നത്. 2 മത്സരം കൂടി ജയിച്ചാൽ പ്ലേ ഓഫ് ഉറപ്പിക്കാനാകും. നായകൻ ശുഭ്മൻ ഗില്ലിന് കരുത്തായി സായി സുദർശനും പ്രസിദ്ധ് കൃഷ്ണയുമെല്ലാം മികച്ച ഫോമിലൂടെയാണ് കടന്നു പോകുന്നത്. ജയ്പൂർ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ ഇരു ടീമും ഏറ്റുമുട്ടിയപ്പോൾ 2 തവണയും ഗുജറാത്തിനായിരുന്നു ജയം. ജയ്പൂരിലെ മത്സരത്തിൽ ജയിക്കണമെങ്കിൽ രാജസ്ഥാന് ടോസ് നിർണായകമാണ്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യുകയും 180 റൺസിന് മുകളിൽ നേടുകയും ചെയ്താൽ മത്സരത്തിൽ വിജയ സാധ്യതയുണ്ട്. മത്സരം പുരോഗമിക്കും തോറും പിച്ചിന്റെ വേഗത കുറയുന്നതിനാൽ തന്നെ രണ്ടാമത് ബാറ്റ് ചെയ്യുന്നവർക്ക് മത്സരം ദുഷ്കരമായിരിക്കും. സ്പിന്നർമാർക്ക് അനുകൂലമാണ് പിച്ചിന്റെ സ്വഭാവം.